നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശിവശങ്കരൻ ബാലേന്ദ്രനെ വിളിക്കുവാണ്. ആ സമയം ബാലേന്ദ്രൻ കോൾ എടുത്തിട്ട് പറഞ്ഞു, ആ പറഞ്ഞോ ശിവേട്ടാന്ന് പറയണ. ആ സമയം ശിവശങ്കരൻ പറഞ്ഞു, ഞാൻ നാട്ടിലെത്തിന്ന് പറയണ. ആ നാട്ടിലെത്തിയോ, എപ്പോഴെത്തി? രാവിലെ എത്തിന്ന് പറയണ. പിന്നീട് ബാലേന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ബാലേന്ദ്രൻ ഇപ്പം അസുഖങ്ങളൊക്കെ? ആ വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. ആ സമയത്ത് എന്തിനാ ബാലേന്ദ്ര ഇല്ലാത്ത ടെൻഷനൊക്കെ എടുത്ത് തലയെ വെക്കണമെന്ന് ചോദിക്കുക. ഇല്ലാത്ത ടെൻഷനോ? അല്ല, പുതിയ ടെൻഷനൊക്കെ എടുത്ത് തലയെ വെച്ചിട്ടുണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞ. ഓ അതാണാ കാര്യം. എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ അത് കൈതയ്ക്കൽ വാളയെ വീട്ടിൽ നിന്ന് കിട്ടിയ ടെൻഷനാ. അതിന് ഞങ്ങൾ കൈതയ്ക്കൽ വീട്ടിൽ നിന്ന് ടെൻഷനല്ലോ തന്നു വിട്ടിരിക്കുന്നേ, ഒരു പെണ്ണിനെയല്ലേ തന്നു വിട്ടെന്ന് ചോദിക്കുക. അതെ, അവള് കാരണമുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരൻ പറഞ്ഞു, അതിന് അവള് പറയണേ ടെൻഷൻ മൊത്തം കടപ്പാട്ട് വീട്ടിലാണല്ലോ എന്ന് പറയണ. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, അതവള് വെറുതെ പറയുന്ന, അവളവിടെ ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാ, ശിവേട്ടൻ വന്ന സ്ഥിതിക്ക് അവളുടെ ടെൻഷൻ മാറ്റിയും കൂടെ വിട്ടാ മതി എന്ന് പറയണ. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, അവള് പറഞ്ഞ അനുസരിച്ച് കടപ്പാട്ട് വീട്ടിലെ ടെൻഷൻ മുഴുവനും ഉള്ളത്, അതുകൊണ്ട് നാളെ ഞങ്ങളങ്ങോട്ട് വരാൻ തീരുമാനിച്ചു. രാജീവിനും എത്തിയിട്ടുണ്ടോ? ഓ രാജീവിനും എത്തിയിട്ടുണ്ടോ? അതെ. പിന്നെ രാവണിയമ്മാന്റെ മക്കളൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് നാളെ, ഞങ്ങളെല്ലാരും കൂടെ നാളെ അങ്ങോട്ടേക്ക് വരുവാ. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഓ അങ്ങനെയാണോ, അങ്ങനെയാണ് പോരെ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് അലീന ഉണ്ടായിരുന്നു മുറിയിൽ. കാരണം അലീനയ്ക്ക് നല്ല ടെൻഷനായി. താൻ കാരണമുള്ള ഈ പ്രശ്നങ്ങൾ എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലുണ്ട്. പിന്നീട് അലീന പറഞ്ഞു, അച്ഛാ ഞാൻ എന്നെങ്കിൽ എറണാകുളത്തിന് പോട്ടെ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന കാര്യം പറഞ്ഞാണല്ലോ. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല നിനക്ക് പോണം നിർബന്ധമുണ്ടോ? അല്ലച്ചാ, ഞാൻ കാരണമല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ, അല്ലെങ്കിൽ ഞാൻ പോവാൻ തീരുമാനിച്ച സ്ഥിതിക്ക് 2 ദിവസം ഞാനിവിടുന്ന് മാറി നിൽക്കുന്നതല്ലേ നല്ലത്. അവരിവിടെ വരുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അവരുടെ ലക്ഷ്യം നീയാണ്, നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, അതിന് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അതാ അച്ഛാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകത്തല്ലേ ഉള്ളൂ. അപ്പം ഞാനങ്ങോട്ട് പോയേക്കുവാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലോ. അവർ പോയതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വരാം, 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരാം. അതിന് 2 ദിവസം കഴിയുമ്പോൾ അവർ പോവെന്നൊന്നും അറിയത്തില്ലല്ലോ, അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ സംരക്ഷിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അലീന പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാനിവിടെ നിൽക്കുന്നോണ്ട് എന്തേലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ മാമച്ചനങ്ങളുടെ അടുത്ത് പോയി നിന്നോളാം. അവിടുത്തെ വീടും കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ലോ, ഇവരാരും അങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരാനും പോകുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ട. ആ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കാം. ഇനിയിപ്പോ പോകുന്ന കാര്യം അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു. അലീനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പം രേവതിക്കുട്ടിയെ അലീനെ വിളിച്ചു. അലീനെ വിളിച്ചു കഴിഞ്ഞപ്പോ രേവതിക്കുട്ടി ചോദിച്ചു, ആ ചേച്ചി നാളെ ഇങ്ങോട്ടേക്ക് വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതിനകത്ത് ചെറിയ പ്രശ്നമുണ്ട്. പ്രശ്നോ? അതെന്താ ചേച്ചി? അത് പിന്നെ അച്ഛനെ വിട്ടിട്ട് വരാൻ പറ്റുമെന്ന് തോന്നില്ല. അച്ഛനോ? അതെ, ബാലേന്ദ്ര സാറ് എന്നെ മോളായിട്ട് ദത്തെടുത്തിട്ടൊക്കെയുണ്ട്. അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം, അതിനുള്ള സമയമല്ല ഇപ്പം. പിന്നെയോ? അല്ല ചേച്ചി എന്താ വരത്തില്ല എന്ന് പറഞ്ഞേ? അത് പിന്നെ നാളെ മാഡത്തിന്റെ ആങ്ങളമാരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചിയുടെ അമ്മയുടെ? അതെ, അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട് പ്രശ്നം പരിഹരിക്കാനായിട്ട്, എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട്. ഓ, ഒരമ്മ കുമ്മ ഞാൻ പറയുന്നില്ല, അവര് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടാകുന്നേ. എന്നിട്ടോ എന്താവൂന്ന് എനിക്കറിയത്തില്ല, അതോർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്കുട്ടിക്ക് ടെൻഷൻ. രേവതിക്കുട്ടി പറഞ്ഞു, ചേച്ചി പ്രശ്നമാകുമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യാ, ചേച്ചി ഇങ്ങോട്ട് പോരെ, അവിടെ നിൽക്കണ്ട, എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. അവരെല്ലാവരും കൂടെ ചേച്ചിനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ പറ്റാ ചെയ്യോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല രേവതിക്കുട്ടി, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. എന്നാലും ഒരു കാര്യം ചെയ്യ, ചേച്ചി വിളിക്കണം കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, ചേച്ചി അവിടെ നിൽക്കണ്ട, നാളെ ഇങ്ങോട്ടേക്ക് പോന്നാ മതി, അവര് വന്നിട്ട് പോയിക്കോട്ടെ. ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞങ്ങൾ ആ സെക്കൻഡിൽ തന്നെ വന്ന് ചേച്ചിനെ കൊണ്ടുവന്നോളാം. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്തേലും വന്ന് പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ അപ്പൊ തന്നെ ഞാൻ ബസ് കയറി അങ്ങോട്ടേക്ക് പോന്നോളാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട രേവതിക്കുട്ടി. രേവതിക്കുട്ടിക്ക് എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ കോളിംഗ് ബെൽ അടിച്ച് മുറിയിൽ. ആ സമയം അലീന പറഞ്ഞു, അതെ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോയി. ഫോൺ വെച്ച് കഴിഞ്ഞ് രേവതിക്കുട്ടി നേരെ മാമച്ചന്റെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ ചെസ് കളിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അതെ ഒരു മിനിറ്റ് കളിയൊന്ന് നിർത്തുമോന്ന് ചോദിക്കാം. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, പിന്നെ ഞാൻ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഗ്രേസം പറഞ്ഞു, പിന്നെ പിന്നെ വിജയത്തിലേക്ക് എത്തി, ആദ്യം എൻ്റെ ചെക്കിന് മറുപടി പറ, എന്നിട്ട് മതി. എന്നിട്ട് വിജയിച്ചു പോലും. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, ദേ ആന്റി ഈ ചായ തണുത്തു പോയല്ലോ, ഇതൊന്ന് കുടിക്ക്, എന്നിട്ട് മതി കളി. അതെ ഈ കളി ഞാൻ ജയിച്ചോണ്ടിരിക്കുക, അപ്പൊ ചായ കുടിക്കാൻ പോയിട്ടുണ്ടെങ്കിലേ ശരിയാകത്തില്ലെന്ന് പറയണ. ആന്റി എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്താ? അത് പിന്നെ ഉണ്ടല്ലോ അലീന ചേച്ചിയുടെ കാര്യമാണ്. അലീന ചേച്ചി ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? അതെ അലീന ചേച്ചിക്ക് അവിടെ കുറച്ച് പ്രശ്നങ്ങൾ. അത് കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേരും കളി നിർത്തി. പ്രശ്നം? എന്ത് പ്രശ്നം? അത് പിന്നെ ആ വൈജമാടത്തിന്റെ വീട്ടിൽ നിന്ന് നാളെ ആങ്ങളമാരൊക്കെ വരുന്നുണ്ട് പോലും, അലീന ചേച്ചിയുടെ കാര്യത്തിൽ എന്തോ തീരുമാനം എടുക്കാനായിട്ട്. തീരുമാനമോ? അതെ, അലീന ചേച്ചി അവിടെ നിന്ന് ഇറക്കി വിടാനാന്ന് തോന്നേ. അലീന ചേച്ചി ഇങ്ങോട്ടേക്ക് വരാനിരുന്നായിരുന്നു നാളെ, അതുകൊണ്ട് വരാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അല്ല അവളോട് ഇങ്ങോട്ട് പോരാൻ പറ, ഞാൻ പറഞ്ഞതാ. പക്ഷേങ്കില് ബാലേന്ദ്ര സാറിനെ വിട്ടിട്ട് വരാനായിട്ട് അലീന ചേച്ചിക്ക് മടി. അതെന്തിനാ മടിക്കണ കാര്യം എന്താ, അവിടെ അത്രയും പേരുണ്ടല്ലോ. എന്നാലും അലീന ചേച്ചിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞു.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് പോയി അലീന ചേച്ചി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാലോ? ഗ്രേസം പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? ഒരു ബസ് കയറി ഇങ്ങോട്ട് പോന്നാ പോരെ. അതല്ല, ചിലപ്പോ ബാലേന്ദ്ര സാറിന് ഒരു ബുദ്ധിമുട്ട് കാണും അലീന ചേച്ചി തന്നെ വിടാനായിട്ട്, അതുകൊണ്ടാ. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, എടി അതിന് നിനക്ക് വഴിയൊക്കെ അറിയാം അങ്ങോട്ടേക്ക് പോകാനുള്ളേ. അതിനെന്താ, വഴി നമുക്ക് അലീന ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാലോ, അതിനുശേഷം അങ്ങോട്ടേക്ക് പോയാ പോരെ. അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും അല്ലേ ഗ്രേസമ്മേ? അപ്പൊ എന്താ ചെയ്യണ്ടേ? ഗ്രേസം പറഞ്ഞു, മുമ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം പോന്ന് പറയായിരുന്നു മീൻ പോകുന്നേ, ഇപ്പം മീൻ പോന്ന് പറയാ വെള്ളം പോയിക്കൊണ്ടിരിക്കണേ. അപ്പോഴേക്കും ഒന്ന് ചിരിച്ചിട്ട് രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ ഒരു കുഞ്ഞു മീനല്ലേ എന്ന് ചോദിക്കോട്, നിങ്ങൾ രണ്ട് തിമിംഗലങ്ങളല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേനും ഗ്രേസമ്മ ചിരിച്ചു. പിന്നീട് രേവതിക്കുട്ടി സന്തോഷത്തോടുകൂടി അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് അലീനയും കൃഷ്ണമോളും കൂടെ ചായയും പഴംപൊരിയൊക്കെ കഴിക്കുകയാണ്. അപ്പോഴേക്കും ബബിത അങ്ങോട്ട് വന്നു. ബബിത ഇച്ചേരം നോക്കിയിരുന്നു. ബബിതയ്ക്കാണ് വിശന്നിട്ട് കണ്ടു കാണത്തില്ല. ഒടുവിൽ ബബിത അവിടെ ഇരുന്നിട്ട് ബബിത ചായയും പഴംപൊരി എടുത്ത് കഴിക്കാൻ തുടങ്ങി. ആ സമയത്താണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി വന്നിട്ട് അലീനയെ രൂക്ഷമായിട്ട് നോക്കി. കഴിച്ചോടി കഴിച്ചോടി, ഇന്നത്തും കൂടെ അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, നാളെ നിന്റെ കഴിപ്പൊക്കെ അവസാനിക്കാൻ പോവാ. അത് കേട്ട് കഴിഞ്ഞപ്പം അലീനയും കൃഷ്ണമോളൊക്കെ ഇങ്ങനെ ഒരു അന്താളിപ്പോടുകൂടെ വൈജയനെ നോക്കി. അപ്പോഴേക്കും ബബിത ചോദിച്ചു, എന്താമേ നാളെ എന്റെ ആങ്ങളമാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആരൊക്കെയാ അമ്മ ഇങ്ങോട്ട് വരുന്നേ? നാളെ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി വരുന്ന രാവണി മാമയുടെ മക്കള്, പിന്നെ കരയോഗം പ്രസിഡന്റ് സെക്രട്ടറി ഉണ്ട്, പിന്നെ എൻ്റെ ആങ്ങളമാരുണ്ട്, അതോടൊപ്പം പിന്നെ വേറെ ആരാണ്ടൊക്കെ വരുന്നുണ്ട്, ഹരിയുണ്ട്, കമലയെടുത്തുണ്ട്, എല്ലാവരും ഉണ്ടെന്ന് പറയണം. അത് കേട്ടതും ബബിതയ്ക്കും രോഹിത്തിനും ഭയങ്കര സന്തോഷം. അപ്പോഴേക്കും അലീനയെ നോക്കിയിട്ട് വൈജയന്തി പറഞ്ഞു, എടി നീ നോക്കിക്കോടി, നാളെയും കൊണ്ട് നിന്റെ ഈ വീട്ടിലെ ഭരണം അവിടെ അവസാനിച്ചെന്ന് പറയണം. ആ സമയം കൃഷ്ണമോള് ചോദിച്ചു, അല്ലമ്മേ അവരൊക്കെ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ? എന്തിനാ വരുന്നേന്നോ? ഇവളെ പിടിച്ച് വലിച്ചഴിച്ച് മുറ്റത്ത് കൊണ്ടേ തള്ളിക്കളയാനായിട്ട്. ഇവളുടെ ജീവിതം നാളത്തോടു കൂടി ഇവിടെ അവസാനിച്ചെന്ന് പറയണം. കണ്ടു, നാളെ ഇവളെ അറിയാൻ പോന്നുള്ളൂ ഈ വൈജയന്തി ആരാന്ന്, വൈജയന്തിയുടെ ബന്ധുബലം എന്താന്ന് അറിയാൻ പോന്നുള്ളൂ. ആ സമയം കൃഷ്ണമോള് പറഞ്ഞു, അമ്മേ വെറുതെ എന്തിനാ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? പ്രശ്നമോ? എടി പ്രശ്നം എന്താന്ന് നീ അറിയാനായിട്ട് പോന്നുള്ളൂ, നാളെയാണ് ഇവിടെ അറിയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് തിരിഞ്ഞു നടക്കുന്ന സമയത്ത് ബബിത പറഞ്ഞു, ആഹാ അപ്പം നാളെ ഒരു കുട്ടിക്കലാശം ഉണ്ടല്ലേ. അത് കേട്ടപ്പോ കൃഷ്ണമോള് പറഞ്ഞു, ഒന്നും നടക്കാൻ പോകുന്നില്ല, അച്ഛൻ്റെ അടുത്ത് വലിയ പട്ടാളം വന്നാലും അച്ഛനൊന്നും അനങ്ങത്തില്ല, അച്ഛൻ ചങ്കുറപ്പോടെ തന്നെ നിൽക്കത്തുള്ളൂ. പിന്നെയാണോ വെറുതെ വന്നിട്ട് പോകാന്ന് മാത്രമേ ഉള്ളൂ. ഇത് വൈജയന്തി കേട്ടു. വൈജയന്തി ഒന്നും മിണ്ടാതെ പോയി കഥ അടച്ചു. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ട് അലീന ചേച്ചി ഉണ്ടാക്കുന്ന സാധനം കഴിച്ചുകൊണ്ടിരിക്കുന്ന നാണം ഉണ്ടോ എന്ന് ബബിതയോട് ചോദിച്ചു. പിന്നെ അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഇവിടെ എന്തുണ്ടാക്കിയാലും കഴിച്ചോളാനാ പറഞ്ഞിരിക്കുന്നേ, അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നില്ല കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് അവിടെ നിൽക്കുന്നുണ്ട്. രോഹിത്തേട്ടാ വന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചോ, നാളെ അലീന ചേച്ചി ഇവിടെ നിന്ന് പറപ്പിക്കാൻ പോവല്ലേ, അപ്പം നാളെ കഴിക്കാൻ പറ്റുമല്ലോ. നീ ഒന്നും മിണ്ടായിരിക്കടി, ചീവീട് പോലെ ചലച്ചോണ്ടിരിക്കുന്ന അവള്, നിന്റെ നാക്കൊന്ന് അടക്കി വെച്ചാൽ മതി. അതും പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി.
പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് അലീനയുടെ മുറിയിൽ ആകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഇന്നും നീ ഇവിടെയാണോന്ന് ചോദിക്കുകയാണ്. അതെ. അല്ല, നിനക്ക് എന്ത് പറ്റി, മുഖത്ത് വല്ലാത്ത ടെൻഷനാണല്ലോ. ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്. അതെ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്താ? അലീന ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട് നാളെ അവരൊക്കെ ഇങ്ങോട്ട് വരില്ലേ, അവരൊക്കെ എന്താ ചെയ്യുന്ന് പറയാൻ പറ്റില്ലോ. ഓ, അത് ഓർത്തിട്ടോ? അതൊന്നും ഓർത്തിട്ട് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെന്നെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. എനിക്ക് പേടി അലീന ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവർ കാണിച്ചു കൂട്ടിയതൊക്കെ എനിക്കറിയാലോ. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ അലീന ചേച്ചിയുടെ കൂടെ കിടക്കണേന്ന് പറയണ. രാത്രിയിൽ അതിനെ ആരും എന്നെ ഒന്നും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല, പറയാൻ പറ്റില്ല. രാത്രിയിലാണോ പകലാണോ വരുന്നേന്ന്. രാത്രിയിൽ അങ്ങനെ ആരെങ്കിലും വന്നാലോ, ഇവിടെ സഹായിക്കാനോ ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് ആ ഒരു പേടി എനിക്കെന്ന് പറഞ്ഞു. പിന്നീട് അലീന അടുത്തേക്ക് ചേർന്ന് അലീനയെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ്. ഈ സമയത്ത് അലീന കൃഷ്ണമോളുടെ നെറ്റിയിലൊരു ഉമ്മയെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ മോള്, ധൈര്യമായിട്ടിരുന്നു, ചേച്ചിക്കൊന്നും പറ്റില്ല. അല്ലേ ചേച്ചി, ചേച്ചി അന്നെങ്കിൽ 2 ദിവസം ഇവിടുന്ന് മാറി നിന്നാലോ? മാറി നിന്നാലും വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരണ്ടേ മോളെ എന്നൊക്കെ പറയണം. കൃഷ്ണമോൾക്ക് ഭയങ്കര പേടി തന്റെ അലീന ചേച്ചിക്ക് എന്തേലും സംഭവിക്കുമെന്ന്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചനൊക്കെ അലീനയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോവാനായിട്ട് ഇറങ്ങണ സമയത്ത് ജോസൂട്ടിയോട് ഗ്രേസമ്മ പറഞ്ഞു, എടാ ഇവിടുത്തെ ജോലിയൊക്കെ തീർത്തിട്ട് നീ ആ അലമ്പ് പിള്ളേരുമായിട്ട് ക്രിക്കറ്റ് കളിക്കാണ്ട് ഇറങ്ങി പോയേക്കല്ലോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുക? വേണ്ട വേണ്ട, ഒരു ദിവസം ഞാൻ കണ്ട നീ ഗേറ്റിന് വെളിയിൽ നിന്നിട്ട് അവന്മാർക്ക് പന്തെറിഞ്ഞിട്ട് കൊടുക്കുന്നേ. അത് പിന്നെ അവന്മാർ സിക്സർ അടിച്ചു കഴിഞ്ഞപ്പം ഞാൻ ആ പന്തൊന്ന് എടുത്തു കൊടുത്തല്ലേ. എന്തായാലും ആയിക്കോട്ടെ, ഈ വീട്ടിൽ നിന്ന് ഒരിടത്തേക്കും പോയേക്കല്ലോ, അറിയാലോ. ഇല്ലെന്നേ, ഞാനൊരിടത്തേക്കും പോയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവര് നേരെ കടപ്പാട്ട് വീട് ലക്ഷ്യമാക്കി പോവാണ്. ആ സമയത്ത് ശിവശങ്കരൻ ബാലേന്ദ്രനെ ഒന്നുകൂടെ വിളിക്കുവാണ്. അപ്പൊ അടുത്ത് തന്നെ രാജീവനും കമലയൊക്കെ ഉണ്ട്. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ ശിവേട്ട? അതെ, ഒന്നുകൂടെ നിന്നെ ഞാൻ വിളിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് ഓർപ്പിക്കാനായിട്ടാ. ആ, അതിനെന്താ പോരെ, ഞങ്ങൾ വരാൻ വൈകുന്നേ. തിരുവനന്തപുരത്ത് നിന്ന് രാവണിമാമയുടെ മക്കളൊന്നും എത്തിയിട്ടില്ല, അവര് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന. അവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരും. അതിന് പോരണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു 8-9 പേര് കാണും. ഓ, 8-9 പേരുള്ളോ? ഞാൻ കരുതി 10-25 പേര് കാണുമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം ശിവശങ്കരൻ പറഞ്ഞു, അത്ര നിസ്സാരമായിട്ട് നീ തള്ളിക്കളയണ്ട, അവളെ ഞങ്ങളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ നല്ല ദേഷ്യമായി. ബാലേന്ദ്രൻ ഫോണും ഇങ്ങനെ പിടിച്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.